Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ടൗണിനടുത്തായിട്ട് പുതുപ്പള്ളി, ആ പുതുപ്പള്ളിയിലുള്ള അഞ്ചര ഏക്കർ സ്ഥലത്തിൻ്റെയും ഒരു തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. അഞ്ചര ഏക്കർ പുരയിടമാണ്. നൂറ്റമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള തറവാട് വീടാണ്. വീടിനൊന്നും പ്രത്യേകിച്ച് വില കണക്കാക്കുന്നില്ല, സ്ഥലത്തിന് മാത്രമേ വില പറയുന്നുള്ളൂ. നല്ലൊരു പുരയിടമാണ് ഈ സ്ഥലം. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. നിലവിൽ റബ്ബർ ആദായമുണ്ട്. ആൾക്കാർ സ്ഥലത്തുള്ളതല്ല. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം സാധാരണ റോഡ് പഞ്ചായത്ത് റോഡാണ്. വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. കുറച്ച് കൂടുതൽ സ്ഥലം കോട്ടയത്തിനടുത്ത് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു ഏരിയയാണ്. സെന്റിന് അറുപതിനായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാവുന്നതാണ്. ആ സൈഡിൽ കൂടി നല്ല ഫ്രണ്ടേജിൽ പഞ്ചായത്ത് റോഡുണ്ട്. ഇതാണ് വീട് വരുന്നത്. വീട് വരെ റോഡ് വന്ന് നിൽക്കുന്നു. ധാരാളം വെള്ളമുള്ള ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഈ ഒരേക്കറോളം സ്ഥലം വീടോടുകൂടി കാലിയായിട്ട് നിൽക്കുന്നു. ആ മുകളിലേക്ക് കാണുന്ന റബ്ബർ മരങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതിനകത്ത് ഓൾറെഡി വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. അതുകൂടാതെ വേണമെങ്കിൽ ഒരു കുളമൊക്കെ ഇവിടെ കുത്തിയാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നതാണ്. വെള്ളം ആവശ്യമുള്ള ഏത് പ്രസ്ഥാനത്തിനും കൊള്ളാവുന്ന സ്ഥലമാണ്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. കോട്ടയം ടൗണിനടുത്തായിട്ട് പുതുപ്പള്ളി, പുതുപ്പള്ളിയിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മാറി പഴയ തറവാട് വീടോട് കൂടിയ ധാരാളം വെള്ളം ലഭിക്കുന്ന അഞ്ചര ഏക്കർ ലാൻഡ്, റബ്ബർ ആദായമുണ്ട്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏക്കറിന് അറുപത് ലക്ഷം രൂപ പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. അങ്ങേയറ്റം വരെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന ധാരാളം വെള്ളം ലഭിക്കുന്ന മനോഹരമായ ഈ അഞ്ചര ഏക്കർ പുരയിടവും തറവാട് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.